പിള്ളേരെ കണ്ടോ നീ? മിന്നാരെ കണ്ടോട്ടെ, കണ്ടോ? പാടുവതനുരാഗം. ഒന്നാം രാഗം പാടി നിന്നെ മാത്രം. വടക്കുനാഥൻ മുന്നിൽ പാടുവതനുരാഗം. ഒന്നാം രാഗം പാടി നിന്നെ മാത്രം തേടി വടക്കുനാഥന്റെ മുന്നിൽ പാടുവതനുരാഗം. ആ, അച്ചു വന്നിക്കോ? അച്ചു, ഹായ് അച്ചു. ഞാൻ വിചാരിക്കുന്ന ആരോ ഒരാളുണ്ടല്ലോ, ആരാ? അസിത്ത, ഹായ് അസിത്ത, ചായ കുടിച്ചോ? എന്താ സ്ഥിതി? മഴയൊക്കെ ഉണ്ടോ? പുളിമൂസ, പാഷൻ ഫ്രൂട്ട്, പുളിമൂസല്ല. എന്താ മോളെ പണി? ഒന്നുമില്ല. വെള്ളമൊക്കെ പൈപ്പിൽ നിന്ന് വെള്ളം വന്ന് പിടിച്ചിങ്ങനെ നിൽക്കുക. അയാൻ പറയണ്ട, ഞാൻ ഇത് റൈസ്കാൻ എൻ്റെ മാപ്പിളൻ്റെ അനിയൻ്റെ പെണ്ണുങ്ങളാ ഇത്താ. ഇപ്പം ഇല്ല പറയണ്ടാണോ? സാധനം കാണിച്ചു തരാം നിങ്ങൾക്ക്. എൻ്റെ മോൻ്റെ മീൻകുളം കാണിച്ചു തരാം. ഫ്രിഡ്ജ് മീൻകുളം.
അനിയന്റെ പെണ്ണുങ്ങളാട്ടോ സെക്കിത്ത, അനിയന്റെ പെണ്ണുങ്ങൾ, അനിയന്റെ പെണ്ണുങ്ങൾ. ഇതാണ്ടോ മെറ്റലിട്ടതായിട്ട് കുളത്തിൽ. വെള്ളത്തിൽ ഫോണ് വീണാൽ നല്ല രസമായി. കുറച്ചിടേനു ചിരിക്കണ്ടെത്ത. ഫ്രിഡ്ജ്, പഴയ ഫ്രിഡ്ജേ തറവാട്ടിൽ നിന്ന് എടുത്തോണ്ടെന്നു. എന്നിട്ട് മീനിനെ വളർത്തിയതാ. ഹോൾസൊക്കെ അടിച്ച് ചായ കുടിച്ചോ ഇരിക്കണ്ട. ഓ ചായ കുടിച്ചടി. ബ്രെഡും ഇറച്ചിക്കറിയും ഇവിടെയുണ്ട്. ഉണ്ടാണോ? ആ അവിടെ ഉണ്ടല്ലേ. ഉഷാറ് ഉണ്ട്. അതന്നെ ഉഷാറ്. പിന്നെന്താ പറയത്ത ഹസിത്ത, എന്തൊക്കെയാണ് പിന്നെ? അച്ചു പറയൂ. അച്ചു ഇതല്ല ഉഷാറുണ്ടോ? ഇത് ഉഷാറുണ്ടോ? എന്റെ ഇറച്ചി കഴിഞ്ഞില്ലേ? ഉണ്ടോ? കയ്യാനായി കയ്യാനായി. ഇന്ന് നാളെ കൊണ്ട് ക്യാഷ്. ഇവിടെ മക്കളൊന്നും കൂട്ടുന്നില്ലേ? ഐറ്റങ്ങൾ തൊടുന്നില്ല, രണ്ടും തൊടുന്നില്ല. ഇത് ഉഷാറുണ്ട് പറയച്ചു. എന്റെ കണ്ണിലും തേച്ചരപ്പം ഈ ഉഷാറുണ്ടോ നോക്കാലോ. എന്നിട്ട് ഈ ഉഷാറ് പറയും. അയ്യാ ഞാൻ കൂട്ടായി കൂട്ടാക്കണേ പറയണ്ട. ആ അച്ചുവിനെ സബ് ചെയ്തു എന്നാ പറയുന്നത് ഇത് ആസ്യത്ത. മാങ്ങ മാങ്ങ മാങ്ങാക്കുല ഇളം കാറ്റിലാടും പോലെ ഉഷാറാണ് പറയുന്നു. ഉഷാറാണല്ലേ? ആ മാങ്ങാക്കുല. ഓ കാണില്ല അല്ലേ? ഇവിടുന്ന് കാണുന്നില്ല. അച്ചു ഇത് മാങ്ങ കേട്ടോ. കുട്ടികൾ എവിടെ ചോദിക്കുന്നുണ്ട്. ഇതാ യാസി ഇവിടെ ഉണ്ട്. യാസിയാണ് വെള്ളം തുറന്നതെന്ന്. പ്രമീളേച്ചീന്റെ വെള്ളം ഓനാ തുറന്ന്. അവനിവിടെ ഉണ്ട്. അവനിപ്പോൾ വെള്ളം തുറക്കാൻ പോവാൻ നിൽക്കുക. അഫില അവിടെ എടോ കളിക്കുന്നുണ്ട്. എന്തൊക്കെയാ എനിക്ക് വേണമെന്ന്. ആയിക്കോട്ടെ, പഴുക്കട്ടെ. പഴുക്കാൻ വേണ്ടി വെച്ചതാ, പഴുക്കാണ്ട് പറ്റൂല. പഴുക്കട്ടെ, തരാട്ടോ. ഇക്കോ ആസ്യത്തെ പോയോ? തേങ്ങാക്കുലകൾ ഇളം കാറ്റിലാടും പോലെ. ഇത് വേണം എനിക്ക്. ഈ ചുമപ്പ് കളറിൽ കിടക്കുന്നേ അത് വേണേ പറയട്ടോ.
സെൽറാം, ഹായ് സെൽറാം, എന്തൊക്കെയാണ് വിശേഷം? ചായ കുടിച്ചോ? മഴയുണ്ടോ? സെൽറാമിന് കാണിച്ചുതരാം, സെൽറാമിന് കാണിച്ചുതരാം. സംഭവം സംഭവം കാണിച്ചു തരണം. സംഭവം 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 വലിയ സംഭവമൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ വെച്ച് കാണിക്കാം. മീന് മീന് അത് വേണ്ട അറിയണ്ട, അത് വേണ്ടല്ലേ. മീൻ മീൻ കുഞ്ഞു മീനുകൾ കണ്ടോ? കാണുന്നുണ്ടോ? തിരിയുന്നുണ്ടോ? കുളം കുളം, ഫ്രിഡ്ജ് ഫ്രിഡ്ജ് കുളം ഉണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ. കുഞ്ഞു കുഞ്ഞു കുഞ്ഞു. മുത്താ ഇത് ആ ഞങ്ങൾക്ക് വന്ന് താഴത്തേക്ക് തുറന്ന് ഇല്ല, ഞങ്ങൾക്ക് നിന്ന് താഴത്തേക്ക്. നിങ്ങൾ എവിടെ പോയത്? മോളെ കൂട്ടാനോ? ആ ആയിക്കോട്ടെ. ഇല്ല ആയിക്കില്ല, ഇവിടുത്തെ താഴത്തേക്ക് തുറന്നിക്കുള്ളൂ. നിങ്ങൾ കൽപ്പറ്റ പോയതാ? കൊടുത്തോ? കിട്ടിയില്ല. ഇവിടെ കൊടുത്താ പോരായിരുന്നു, വേഗം കിട്ടി ഇവിടുന്ന്. അഷറഫ് ഖാന്റെ താഴെ, നമ്മളെ ബാങ്കിന്റെ താഴത്ത്, പള്ളീന്റെ മുന്നിൽ, പള്ളീന്റെ മുന്നിൽ ജിത്തൂല്. ഞാൻ അവിടുന്നല്ലേ പഠിപ്പിച്ചത്. അവിടുത്തെ കാക്കണ്ടല്ലോ അവിടെ. അഷറഫക്കല്ല, സിത്തു ഇല്ല, സിത്തുവിന്റെ മുതലാളി വേഗം തന്ന്. അല്ലാ, അതിനു യാസീൻ ചോദിക്കും ചോദിക്കും ആണോ? രണ്ട് ഷർട്ടിന് 800 റുപ്യ ആണ് തോന്നുന്നു. ആ പാൻറ് കിട്ടിയിട്ടില്ലല്ലോ തുണി. ചോദിക്കുന്നുണ്ട് എന്നല്ലേ? ആണോ? അയ്യോ അതിന് മോനെ യാച്ചീനെ പറഞ്ഞേക്കാട്ടോ, നാളെ പറഞ്ഞേക്കാ. അവന് വെള്ളം പിടിക്കാന്ന്. ചിലപ്പോൾ അങ്ങോട്ട് വരുമായിരിക്കും അവന് വെള്ളം പിടിച്ചിട്ട്. താഴെ തുറന്നിട്ട് അങ്ങോട്ടേക്ക് വരുമായിരിക്കും നിങ്ങൾക്ക് തുറന്നിട്ട്. മീൻ കണ്ടോ? മീൻ അതിന് മീമീനെ കണ്ടോ? മീമി എവിടെ? അതിനു മീമി എവിടെ? ഡാ യാച്ചീന്റെ മീമി കണ്ടോ? അനു കണ്ടോ? അനുവിന് മുളക് വേണോ? മുളക് വേണോ? പിന്നെന്താ അച്ചു, വേറെ സ്ഥിതി എന്താ? ചോറും കറിയൊക്കെ ആയോ? വെള്ളം വരുമല്ലോ അല്ലേ?
വേറെ എന്തുണ്ട് വിശേഷം പറയൂ മകളെ. പറയൂ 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 പറയൂ. യാസി, ഇനി അതിനു ചോദിക്കുന്നുണ്ട്. പറയൂ സോദരരേ, എൻ കൂടെ പറയാനാശംസ. ഈദ് മുബാറക്, ഈദ് മുബാറക്. ഷെരീഫ് ഹായ്. ഷെരീഫ് ലൈക്ക് ഇട്ടു വന്നല്ലോ. ഷെരീഫ്, എന്തൊക്കെയാണ് വിശേഷം? പറയൂ കുട്ടാ, എന്തൊക്കെയാണ് വിശേഷം പറയൂ. സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? യാസി, ഒരു കൊതുക് തിരി ഇങ്ങോട്ട് കൊണ്ടടാ. അല്ലോ, സഹിക്കുന്നില്ല കൊതുക്. ഷെരീഫേ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ചായ കുടിക്കുവാ. എന്താണ് കടി? കടി എന്താ സ്പെഷ്യൽ ഉണ്ടോ എന്തെങ്കിലും? പപ്സ് ഉണ്ടോ? ഉന്നക്കായ ഉണ്ടോ? മീൻകായ ഉണ്ടോ? എൻ്റെ ഫോൺ ഹാങ്ങായിപ്പോയി ആണോ? ആ, എൻ്റെ ഫോണിനുണ്ടടി ചിലപ്പോൾ അങ്ങനെ മെസ്സേജ് അയക്കാനേ കഴിയൂല. ലൈവിലൊക്കെ കയറിയ മെസ്സേജ് അയക്കാൻ കഴിയൂല. കൊതുക് തിരി കത്തിക്കാൻ ടൈമായില്ലേ? ആയില്ലേ? ആ, കൊതുക് തിരി കത്തിക്കതാണ്. ഭയങ്കര കൊതുകാ. വൈകുന്നേരമായ കൊതുകിൻ്റെ കളിയാ, പെരും കൊതുകാ. നിങ്ങളൊക്കെ അവിടെ ഉണ്ടോ ഷെരീഫ് കൊതുക് ഈ നേരമായാൽ? ഇപ്പോൾ റെഡിയായി പറയുന്നുണ്ട്. ആണ് ഷെരീഫ് എവിടെയാ സ്ഥലം? എവിടെയാണ്? മലപ്പുറത്താ? നല്ല കൊതുകാണ് അറിയണ്ടാണല്ലേ? എല്ലായിടത്തും ഉണ്ടല്ലേ? എൻ്റെ അമ്മോ, ഈ സമയം അങ്ങോട്ടായാൽ ഇരിക്കാൻ സമ്മതിക്കില്ല പുറത്ത്. വാതിലടിച്ചില്ലെങ്കിൽ അകത്തും കയറും. ഷെരീഫ് എവിടെയാണ് സ്ഥലടാ? നമ്മുടെ ഫോൺ ഇപ്പം തന്നെ ഹാങ്ങാവുന്നുണ്ട്. നല്ല കൊതുകാണ്. മലപ്പുറത്താണല്ലേ? ആ, മലപ്പുറം. മലപ്പുറം കൂട്ടിലങ്ങാടിയാണ് എൻ്റെ ഹസ്സിന് ആദ്യം ജോലി ഉണ്ടായത്. കൂട്ടിലങ്ങാടി. ഇത് റൈസ്കാരെ കൂട്ടുകാരനിട്ടാണോ? അല്ല, ചിരിക്കുന്നുണ്ട് മലപ്പുറം. എൻ്റെ ഭർത്താവിന് മലപ്പുറം കൂട്ടിലങ്ങാടി കുറേ വർഷം അവിടെ ആയിരുന്നു. കൂട്ടിലങ്ങാടി ഞാനും ഒരു വർഷമൊക്കെ നിന്നുണ്ടാവും. പകൽ മുഴുവൻ ഇവിടെയാണ് കൊതുക് ഒളിച്ച് ഇരിക്കുന്നത്. അതന്നെയല്ലേ, ഈ ചപ്പിൻ്റെ ഒക്കെ ഉള്ളിലേറ്റായിരിക്കും, ചപ്പിൻ്റെ അടിഭാഗത്തും. ഈ സമയം അങ്ങോട്ടായാൽ കൊതുകിൻ്റെ കളിയാ. ഇപ്പം ഈ ഒന്നാമത് ഈ മഴയല്ലേ, അവിടെ ഇവിടെയും ചിരട്ടയിലും പാളയിലൊക്കെ വെള്ളം നിൽക്കണ്ടാവും. അതാണ് ഒന്നാമത്. ഈ സമയമാകുമ്പോൾ കൂട്ടത്തോടെ വരൂലേ.
അതന്നെ, ഈ സമയമാകുമ്പോൾ ഇവിടെ അങ്ങനെ തന്നെ. എല്ലായിടത്തും ഉണ്ടല്ലേ, മലപ്പുറത്തും ഉണ്ടല്ലേ ചേച്ചി? ഞങ്ങളെ വയനാട്ടിൽ മാത്രമേ ഉള്ളൂ ഈ സമയമാകുമ്പോൾ കൊതുക്. വയനാട്ടിൽ പിന്നെ സദവേ കാടും കാപ്പിയും. കുറച്ച് കഴിഞ്ഞ് ഒന്നിനെയും കാണൂല. ആ, അതന്നെ, കാര്യ കാര്യ. അതൊക്കെ എവിടെ പോന്നാണാവല്ലേ? ഇവിടെ സദവേ ഒരു കാട് മൂടിയ സ്ഥലല്ലേ. കാപ്പീന്റെ ഇലയൊക്കെ അങ്ങോട്ട് വീണിട്ട് ഈ തോട്ടത്തിലൊക്കെ ചീഞ്ഞിട്ട് ഭയങ്കര കൊതുകായി. ഈ സമയമായാൽ, മഴയൊക്കെ അങ്ങോട്ട് തുടങ്ങിയാൽ, നല്ല അടിച്ച് മഴ പെയ്യുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം ഈ ഇടയ്ക്കിടയ്ക്കുള്ള മഴയല്ലേ, അതാന്ന് തോന്നുന്നു ഇങ്ങനെ കൊതുക്. കുറച്ച് കഴിഞ്ഞാൽ ഒന്നിനും കാണൂല. അതന്നെ അത് കാര്യം. ഷെരീഫ്, എന്താ കടിയുണ്ടോ ചായക്ക്? ഞാൻ ഇറച്ചിയും ബ്രെഡും കഴിച്ചു ഞങ്ങൾ. പറയൂ, പറയൂ, പറയൂ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ, വിശേഷങ്ങൾ പറയൂ, വിശേഷങ്ങൾ പറയൂ. വിശേഷങ്ങളുണ്ടോ? ഈ തെങ്ങിന്റെ ചുറ്റൊക്കെ ഇങ്ങനെ ഇല ഇട്ടെടുത്തിട്ടാണോ എന്ന് അറിയൂല. കാപ്പിയും. ഓ, കൊതുക് യാസി. സമയം എത്രയായി? സമയം എത്രയായി?
6:50.
ഇനി താഴെ പോകുന്നുണ്ടോ വെള്ളം തുറന്നിട്ട്? വേഗം വരണേ. ബേക്കറി ഐറ്റം വെച്ച് അടിച്ച്. ഓ, ആയിക്കോട്ടെടാ, അത് മതിയല്ലോ എന്തെങ്കിലും ഒന്ന്. ഇവിടെ ചില സമയം ഒരു സാധനം ഉണ്ടാവും. വെറും കട്ടൻ ചായ കുടിക്കും ഞങ്ങൾ. ബേക്കറി മതിയടാ, എന്തെങ്കിലും ഒന്ന് കടിച്ചു കിട്ടണം, അത്രയല്ലേ ഉള്ളൂ. ഒരു സാധനം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇന്നലെ വാങ്ങിയ ബ്രെഡ്, പിന്നെ ഇറച്ചിക്കറി ഇന്ന് വെച്ചത്, അങ്ങനെ അതിനെക്കൊണ്ട് ഇറച്ചിയും ബ്രെഡും കഴിക്കുക, അത്രയേ ഉള്ളൂ. വേറെ കൊതുക് സഹിക്കാൻ കഴിയില്ല. ജിബ്രു ഇത്ത പോയോ ചോദിക്കണ്ട. ഓല് പോയടാ, ഓല് പോയി. ജിബ്രുത്ത പോയി. ജിബ്രുത്ത കുറച്ച് നേരം വന്നു പോയി. പിന്നെന്തൊക്കെയാണ് വിശേഷം? മലപ്പുറമൊക്കെ എന്താ സ്ഥിതി? മഴയോ? മഴയൊക്കെ ഉണ്ടോ? മലപ്പുറം എവിടെയാണ് ഷെരീഫെ? എവിടെയാണ് സ്ഥലം മലപ്പുറത്ത്? പെരിന്തൽമണ്ണുണ്ട് എന്റെ ഒരു പെങ്ങള്. മുൻഷി വന്നല്ലോ, കേക്കും മുട്ടായി എന്തൊക്കെയാണ്, കേക്കും കഷ്ണം. എന്താ പാമ്പിന് തപ്പാണോ ചോദിക്കണ്ട. അല്ല, അപ്പോ പുറത്തിരുന്നപ്പോൾ ഭയങ്കര കൊതുക്. അപ്പം കൊതുക് തിരി കത്തിച്ച് പുറത്തിരുന്ന് മോന് തന്നതായിരുന്നു കത്തിച്ചിട്ട്. ഞാൻ വേങ്ങരയാണ് പറയണ്ടാണോ? ഇവിടെ ഒരു മഴ പോലുമില്ല. ഓ, ഫുള്ള് മലപ്പുറക്കാരും കോഴിക്കോട്ടുകാരുമാണല്ലോ. മുൻഷി മലപ്പുറം, ഷെരീഫ് മലപ്പുറം, ഞാൻ വേങ്ങര. ആ, എന്താ മുൻഷി കരയുന്നത്? എന്താ പറ്റിയ? നീ എന്നെ പിണങ്ങില്ലടാ, നീ ലൈവ് ഒന്നുമില്ല, ഒന്നുമില്ല. എന്താണ് ആപ്പു നീ ഇങ്ങനെ ചോദിക്കണ്ട. അതന്നെ, ആപ്പുവിനെ ഞാനിന്ന് ചീത്ത പറഞ്ഞു മുൻഷി വിളിച്ചിട്ട്. ആപ്പുവിനെ ഞാനിന്ന് ചീത്ത പറഞ്ഞിട്ടേ ഉള്ളൂ. ആപ്പു ലൈവും ഇല്ല, ഒന്നുമില്ല. പ്ലസ് ടു പാസ്സായിട്ടോ മുൻഷി? ആപ്പു പാസ്സായി. ആപ്പു പോയോ? അവനൊരു ലൈവിലും ഇല്ല, അവനൊന്നിലും ഇല്ല ഇപ്പം. മനസ്സൊന്നും എന്റെ കയ്യിലല്ല മുൻഷിത്താ പറയണ്ട്. ഓന്റെ മനസ്സൊക്കെ പോയി പോയല്ലോ മുൻഷിയായി. ഒരു ചീത്ത പറഞ്ഞവനെ, നീ ഇവിടെ അറബി ഉണ്ടാക്കിയ വെറുതെ തല്ലുണ്ടാക്കിയ ഞാനും അവനും നല്ല അടീ പറയണ്ടേ. ആണോ മുൻഷിയേ? ഓന്റെ മനസ്സൊന്നും ക്ലിയർ ഇല്ല. ഓനക്കെന്തോ പറ്റിക്ക് മുൻഷിയെ. ഓന്റെ പ്രായപ്പതല്ലേ. നല്ലൊരു ചീത്ത പറഞ്ഞു കൊടുക്ക, അപ്പം ശരിയായിക്കോളും. അവനൊക്കെ അടിക്കാൻ ആളില്ലായിട്ടാ. ഇല്ല, മുൻഷിയെ സാഹിൽ അടി ഉണ്ടാക്കി വരുമായിരിക്കും അല്ലേ മുൻഷിയെ? ഇല്ല, മുൻഷിയെ മുൻഷീന്റെ സാഹിലിന്റെ ജാതകം ഒക്കൂല. ജാതകം എപ്പോഴും രണ്ടാളും കച്ചറ ഉണ്ടാക്കും. കൊതുക് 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 കൊതുക്. പോയോ എല്ലാവരും പോയോ? പോയോ കൂട്ടുകാരെ? കൂട്ടുകാരെ വരുന്നില്ലേ? ഇരുന്നാലും സന്ധ്യ മയങ്ങുമ്പോൾ നീ ചാടി കളിക്കേണ്ടേ? സുഹൃത്തുക്കളെ, ഹലോ ഹലോ, പോയോ കൂട്ടുകാരെ? പോയോ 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 പോയോ? റൂഹേ ഹായ് റൂഹേ, എന്തൊക്കെയാണ് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ഞാൻ സിലുവിന്റെ ലൈവിൽ നിന്ന് റൂഹേ ഹായ് റൂഹേ എന്ന് പറഞ്ഞ് കുറച്ച് നേരം കമന്റ് ഇട്ട് പോന്നു. പരസ്യം പറയണ്ടാണോ? ആ ആ എന്തൊക്കെയാണ് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? എന്താണ് കാസർഗോഡ് എങ്ങനെയുണ്ട് കാലാവസ്ഥ? മഴയുണ്ടോ? ഇന്ന് പോയില്ലേ പഠിപ്പിക്കാൻ പോയില്ലേ? എവിടെയാണോ ഉള്ളത്? എവിടെയാണ്? എന്താ സ്ഥിതി? ലൈക്ക് 5 പറയണ്ട. ഓക്കെ, എന്തൊക്കെയാ വിശേഷം പറയൂ. വിശേഷം എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷം പറയൂ. എല്ലാവർക്കും സുഖമാണോ? വീട്ടിൽ ഉമ്മാക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ചായയൊക്കെ കുടിച്ചോ? ഓരോന്നോരോന്ന് എഴുതി വിട്ടിട്ട് വേണ്ടല്ലേ വേഗം വേഗം പറയുന്ന അറിയുമ്പോൾ എല്ലാം എഴുതി പൊലിപ്പിച്ച് എഴുതിയിട്ട് വേണ്ടേ. ഞാനാണെങ്കിൽ ആ ചായ കുടിച്ചു അത്രേ എഴുതുള്ളൂ. കുടിച്ചു. ചോറ് തിന്നോ? തിന്നു, കഴിച്ചു. ചായ കുടിച്ച അഫിലോ പറയണ്ടാണല്ലേ. ഓക്കെ, ചായ കുടിച്ചു. എന്താണ് സ്പെഷ്യൽ ഉണ്ടോ? കടിയുണ്ടോ? ചായക്ക് കടി എന്താണ്?
ചായ കുടിച്ചു, ചായ കുടിച്ചു. റൂഹ് ഇപ്പൊ ലൈവ് ഇടലില്ല, കാണില്ലല്ലോ. എന്താണ് ലൈവ് ഇടാത്തത്? എന്തായി പരിപ്പണി തുടങ്ങി? മുകളിലേക്ക് എടുത്തോ? പിന്നെ പണിയൊക്കെ ഉണ്ടോ? പണിക്കാരുണ്ടോ? എന്തൊക്കെയാണ് വീട്ടിലൊക്കെ സ്ഥിതിയൊക്കെ? അകലും മാനെ കണ്ടു മരിക്കണം, അല്ലെങ്കിൽ ഉപ്പാന്റെ കൂടെ മരിക്കണം. അകലും മാനെ കണ്ടു മരിക്കണം. ആരോ ഒരാളുണ്ടല്ലോ. എന്താ കമന്റ് ഇടൂ? ആരാണുള്ളത്? കമന്റ് ഇട്ടോളൂ. ആരാണുള്ളത്? സഹോദരി സഹോദരന്മാരെ, ആരാണുള്ളത്? കമന്റ് ഇടൂ. കുറച്ചു നേരം നമുക്ക് സംസാരിക്കാലോ. അകലും മാനെ കണ്ടു മരിക്കണം, ഇല്ലെങ്കിൽ കൂടെ. കൊതുക് തിരി ഇവിടെ വെക്കട്ടെ കുറച്ച് നേരം. ഭയങ്കര കൊതുക. ഇവിടെ നിൽക്കട്ടെ. ഭയങ്കര കൊതുകിന്റെ കളിയാ. ആരോ ഉണ്ടല്ലോ, പറഞ്ഞോളൂ സുഹൃത്തുക്കളെ, പറയൂ, കമന്റ് ഇടൂ. അല്ലാ.